Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് എന്തൊക്കെ ഒരു സിറ്റുവേഷനാണ് ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see current energy of this relationship. റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? Current energy of this relationship സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? Current energy of this relationship, ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ റിലേഷൻഷിപ്പിലെ ഒരു സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? Current energy of this relationship. Okay, ഒരു സമയത്ത് റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? റിലേഷൻഷിപ്പിൽ എന്താണ് ഈ ഒരു സമയം സംഭവിക്കുന്നത്? Yes, Three of Pentacles. Okay, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ എന്നുള്ളത്. Okay, Ace of Cups and Nine of Swords. Okay, yes, Ace of Wands reversed. Okay, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പായിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നത്. നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിലില്ലായിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ സ്നേഹം വളരെയധികം പ്രഷ്യസ് ആയിട്ട് ഇവിടെ കാണപ്പെടുന്നു. അതായത് ഈ വ്യക്തി എത്രത്തോളമാണ് നിങ്ങളെ വേദനിപ്പിച്ചത് എന്നുള്ളതിന് ഒരു അളവില്ലാത്തതാണ്. അത്രത്തോളം പെയിൻ ഈ വ്യക്തി നിങ്ങൾക്ക് ഇതിനോടകം തന്നു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ആ ഒരു പെയിൻ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് പോലും, ഈ വ്യക്തി നിങ്ങളെ ഇത്രയും ഹേർട്ട് ചെയ്ത സമയത്ത് പോലും ഈ വ്യക്തിയെ നിങ്ങൾ വിട്ടു പോകുന്നില്ല, ഈ വ്യക്തിയെ നിങ്ങൾ മറക്കുന്നില്ല, ഈ വ്യക്തിയോടുള്ള സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ അല്പം പോലും കുറയുന്നില്ല. അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം, കാത്തിരിപ്പ് ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്കിവിടെ ലഭിക്കുന്നത്. അതായത് എത്ര നിങ്ങളെ വേദനിപ്പിച്ചിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹം ഓവർഫ്ലോ ചെയ്യുകയാണ്. കാരണം സ്റ്റാർട്ടിങ് ടൈമിൽ ഈ വ്യക്തി അത്രയും നിങ്ങളോട് കമ്മിറ്റഡ് ആയിരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം ഈ വ്യക്തി സങ്കടപ്പെടുന്നു, മീൻസ് നിങ്ങൾ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടും ഈ വ്യക്തി നിങ്ങളോട് അത്രയ്ക്കൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല, അത്രയും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ തരുന്നില്ല, നിങ്ങളെ അവഗണിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മേ ബി ഈ ഒരു സമയത്തോടകം ആ വ്യക്തി മറ്റൊരു റിലേഷൻഷിപ്പിലോ മറ്റൊരു വ്യക്തിയിലേക്കോ സാഹചര്യത്തിലേക്കോ മൂവ് ചെയ്തിരിക്കാം. പക്ഷേ നിങ്ങൾ വളരെ ശക്തമായിട്ട് ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെ ഒരുപാട് തരത്തിൽ ഈ റിലേഷൻഷിപ്പ് നിങ്ങളെ പിന്നിലേക്ക് കൊണ്ടുപോയിരുന്നു. ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുമാറാൻ കഴിയാത്തൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളൊരു പുതിയ പേഴ്സണായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അത്രത്തോളം പെയിൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യം മറികടന്ന് മറ്റൊരു ലൈഫിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പോലും ആ സ്നേഹത്തിന്, ആ പ്രണയത്തിന് അല്പം പോലും നിങ്ങളുടെ ഉള്ളിൽ കുറവ് വന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ സന്തോഷം എപ്പോഴും ഈ വ്യക്തിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ യൂണിവേഴ്സായിട്ട് തന്നെ കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ അരികിൽ കൊണ്ടുവരണം എന്ന് നിങ്ങൾ ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാനോ നല്ല ഭക്ഷണം കഴിക്കാനോ ആ ഒരു കാര്യങ്ങളും ലൈഫിൽ എൻജോയ് ചെയ്യാനോ പോലും കഴിയുന്നുണ്ടാവില്ല. എപ്പോഴും ഈ വ്യക്തിയുടെ മെമ്മറീസ് നിങ്ങളെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് ഈ സാഹചര്യത്തെ ഒപ്പോസ് ചെയ്യാനും മറികടക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് മാറുന്നുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും ഉണ്ട് എങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഈ വ്യക്തിയിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ ആ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, ചേസ് ചെയ്യുന്നില്ല, നിങ്ങളും വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഇത്രയും നാളും ആ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. ആ ഒരു മാറ്റം നിങ്ങളിൽ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ കറണ്ട് എനർജി സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിയുമായിട്ടുള്ള എല്ലാവിധ കോണ്ടാക്ട്സും നിങ്ങളായിട്ട് തന്നെ ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ എങ്കിലും ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സുകൊണ്ട് ഇപ്പോഴും അത്രയും ഡീപ്പായിട്ട് സ്നേഹിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്.
പക്ഷെ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ റിലേഷൻഷിപ്പ് കൺവേർട്ട് ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Future energy of this relationship clarification. Future energy of this relationship clarification. Future energy of this relationship clarification. One more card. Okay, sorry, you can't take this, so many cards. Future energy of this relationship. Okay, let's see. Okay, the world. ഒരു ടോട്ടൽ ചേഞ്ച് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഫ്യൂച്ചറിൽ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് ഇത് മാറും എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒഴിവാക്കാൻ കഴിയാത്തതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഫ്യൂച്ചറിൽ എന്തായാലും ഈ വ്യക്തിയായിട്ട് തന്നെ ഒരു മാറ്റം അവർ കൊണ്ടുവരുമെന്ന് തന്നെയാണ് കാണുന്നത്. യെസ്, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പോസിഷൻസ് ആണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നതെങ്കിലും ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷനായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് മാറും. That means തീർച്ചയായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ നിന്നും പരസ്പരം വിട്ടു മാറാൻ കഴിയില്ല, ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. മേ ബി ഇത് കുറച്ച് പേർക്കെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് ആയിട്ടുള്ള കണക്ഷനായിട്ടാണ് കാണുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് മറ്റൊരു വ്യക്തിയിലേക്കോ സാഹചര്യത്തിലേക്കോ മൂവ് ചെയ്യാൻ കഴിയില്ല. അഥവാ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ഈ വ്യക്തി മൂവ് ചെയ്യപ്പെട്ടാലും ഈ വ്യക്തിക്ക് ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് സാറ്റിസ്ഫൈഡ് ആവാൻ കഴിയില്ല. മേ ബി ഈ ഒരു സാഹചര്യമായിരിക്കാം ഫ്യൂച്ചറിൽ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നതും. ഓക്കെ, ആൻഡ് യെസ്, our realise ചെയ്യുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ മേ ബി ഇപ്പോഴായിരിക്കാം അല്ലെങ്കിൽ ഫ്യൂച്ചറിലായിരിക്കും ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നത് നിങ്ങളോളം സന്തോഷം അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്ന ആ ഒരു സന്തോഷം ഒരിക്കലും മറ്റൊന്നിലും ഈ വ്യക്തിക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളൊരു വലിയ സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. യെസ്, അത്രയും ഒരു ഡീപ്പായിട്ടുള്ള അട്രാക്ഷൻ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുമെന്നുള്ളതാണ് കാണുന്നത്. സോ ഈ വ്യക്തി വളരെയധികം അട്രാക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് ഫ്യൂച്ചർ എനർജി സൂചിപ്പിക്കുന്നത്. So expect that miracle in your life. Okay, ഈ വ്യക്തി ഒരിക്കലും ഒരിക്കലും നിങ്ങളെ വിട്ടു പോവില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിക്ക് അവരുടെ സാഹചര്യത്തിൽ എന്താണ്, ചിലപ്പോൾ ഡിവൈനായിട്ട് തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ ഈ വ്യക്തിയെ ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചതായിരിക്കാം. ഈ വ്യക്തി അത്രത്തോളം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. സോ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു റിയലൈസേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയെ മനഃപൂർവ്വമായിട്ട് അങ്ങനെ ഒരു യൂണിവേഴ്സൽ പ്ലാൻ ഉണ്ടായിട്ടുണ്ടാവാം. യൂണിവേഴ്സായിട്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയതായിരിക്കാം. അപ്പോഴാണ് ശരിക്കും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു റിയൽ വാല്യൂ മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരും. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Let's see. I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്കിപ്പോൾ സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല. Okay, and I wish I could offer you a better relationship. ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യണമെന്ന് തന്നെയാണ്. Every moment spend with you is precious for me. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആണ് ആയിരുന്നു. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ഈ വ്യക്തി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരുന്നു, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നു നിങ്ങൾക്കിടയിൽ. അവരെല്ലാം അത് കറക്റ്റ് ചെയ്യാനും ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. We are made for each other. Okay, നിങ്ങൾ പരസ്പര പൂരകങ്ങളാണ്. അത്രത്തോളം ഒരാൾ മറ്റൊരാൾക്ക് ഹീലിംഗ് ആയിട്ടുള്ള എലമെൻ്റ് ആണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. I wish I could take my words back. Okay, അവർ നിങ്ങളോട് തെറ്റായി പറഞ്ഞ വാക്കുകളെല്ലാം തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങളോട് സോറി പറയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും എത്ര തരത്തിലുള്ള ഒപ്പോസിഷൻസ്, ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നാലും ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറയാണ്. You touched my heart. അവരുടെ ഹൃദയം സ്പർശിച്ച, തൊട്ടറിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. My love is unconditional. ഉപാധികളില്ലാത്തൊരു പ്രണയമാണ് ആ വ്യക്തികൾ. ഒന്നിനു വേണ്ടിയുമല്ല ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ പ്രണയം മാത്രം മതി, നിങ്ങളുടെ സാമീപ്യം മാത്രം മതി എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം നിങ്ങളും ആ പേഴ്സണുമായിട്ട് ഇപ്പോൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ളത്. അതിൽ ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Okay, ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടാവണം. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Letter C. Black colour favourite ആയിട്ടുള്ളവരുണ്ട്. Number four. Ego, കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഇലവൻ ഇലവൻ എന്നുള്ള ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയം റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ജെമിനി സോഡിയക് സൈനിലുള്ളവരുണ്ട്. Number fourteen, May month, thirty seven, eight, nineteen, thirty six. Letter G, Number five, ten, letter I, twenty three, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം, tattoo artist ആയിരിക്കാം. December month twenty seven, February charity ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Thirty seven Libra zodiac sign ആണ്. Twenty five craze on vehicle, ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം, സെൽഫ് എംപ്ലോയി ആയിരിക്കാം. ആൻഡ് ടാറ്റു ആർട്ടിസ്റ്റ് ഉള്ളവർ ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Tattoo art. Number sixteen talkative ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ലെറ്റർ ബി, മെയ് മന്തിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Nineteen, twenty nine hearing problems കാണുന്നുണ്ട് ചില വ്യക്തികൾക്ക്. This month, ഈ ഒരു മാസം ഇമ്പോർട്ടൻ്റ് ആണ്. Eleven, ten yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Number thirteen, eighteen, next seventy two hours, അടുത്ത സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ മിറാക്കിൾസ് സംഭവിക്കാം. അബ്രോഡ് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. ആൻഡ് ഓഗസ്റ്റ് മന്ത് സിഗ്നിഫിക്കൻ്റ് ആണ്. And within forty eight hours, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ മാറ്റങ്ങൾ, ഒത്തിരി പോസിബിലിറ്റീസ് വരുന്നത് കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് മാറ്റങ്ങൾ സംഭവിക്കുക എന്നുള്ളത് വളരെയധികം നമുക്കിവിടെ വ്യക്തമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.